ചെമ്പരത്തി. രചന രമ്യ പ്രദീപ് കാപ്പിൽ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഭ്രാന്തമായി പ്രണയിച്ച ചെമ്പരത്തി, ഭ്രാന്തിയായി തീർന്നൊരു പെണ്ണൊരുത്തി, പ്രണയത്തിൻ ചൂടേറ്റു തളർന്നു വീണു, പ്രിയനോടിയെങ്ങോ മറഞ്ഞു പോയി. ഭ്രാന്തമായി പ്രണയിച്ച ചെമ്പരത്തി, ഭ്രാന്തിയായി തീർന്നൊരു പെണ്ണൊരുത്തി, പ്രണയത്തിൻ ചൂടേറ്റു തളർന്നു വീണു, പ്രിയനോടിയെങ്ങോ മറഞ്ഞു പോയി. വിരഹിണിയായൊരു കൊച്ചു പൂവേ, വിതുമ്പരുതേ നീ വിതുമ്പരുതേ, പ്രാണനായി തീർന്നൊരാ വണ്ടിൻ്റെ ലക്ഷ്യം പൂവിലെ തേനൊന്നു നുകരുക മാത്രം. ചെമ്പട്ടുടുത്തൊന്നൊരുങ്ങിയ പൂവേ, ചിരി തൂകി നിൽക്കുന്ന ഭ്രാന്തിപ്പെണ്ണേ, ചെമ്പട്ടുടുത്തൊന്നൊരുങ്ങിയ പൂവേ, ചിരി തൂകി നിൽക്കുന്ന ഭ്രാന്തിപ്പെണ്ണേ, അഴകിൻ്റെ റാണി അരുണതരുണി, അനുരാഗമാണെന്നും നിന്നോടെനിക്ക്, അനുരാഗമാണെന്നും നിന്നോടെനിക്ക്.